നമ്മുടെ തലച്ചോറ് കൊണ്ട് നമുക്കൊരിക്കലും ദൈവവചനം മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞത്, എൻ്റെ അകത്തെ കണ്ണ് തുറക്കണം. ഇത്രയും സർവ്വജ്ഞാനമുള്ള മനുഷ്യൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് എനിക്ക് ഈ ബുദ്ധി കൊണ്ടെന്നും ബ്രെയിന് കൊണ്ട് ചി- പിന്നെ വർക്ക് ചെയ്താൽ നടക്കുന്നതല്ല ഈ ദൈവവചനം. ബൈബിളിനെ മനസ്സിലാക്കാൻ ബുദ്ധി കൊണ്ട് സാധിക്കത്തില്ല. ഒരുപാട് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകുന്നതല്ല ഇത്. ജ്ഞാനികളെ ലജ്ജിപ്പാൻ ഭോഷന്മാരെ ദൈവം തിരഞ്ഞെടുക്കും. എന്താണ് ഈ മു- മുക്കുവന്മാരെ മാത്രം വിളിക്കാൻ കാരണം? സാധാരണക്കാരെ മുക്കുവരെയൊക്കെ ദൈവം വിളിച്ചത് കാരണം അവരെ സംബന്ധിച്ച് കൂടുതൽ ചിന്തിക്കാനൊന്നും ഒരു ക- ഇതില്ലാത്തവരാ. അതുകൊണ്ടാണ് അവർ കടലിനകത്ത് മത്സ്യബന്ധനത്തിന് പോകുന്നത്. അവർ കാത്തിരിക്കാൻ തയ്യാറാ. അവർക്കൊരു മീൻ കിട്ടുന്നത് വരെ കാത്തിരിക്കാൻ തയ്യാറാ. പ്രത്യാശ കൂടുതലുള്ളവരാ. ഒരുപാട് ലോജിക്കായി ചിന്തിക്കാൻ അറിയത്തില്ല. അങ്ങനെയുള്ളവരെയാണ് ദൈവം തിരഞ്ഞെടുത്തത്. ഒരുപാട് ബുദ്ധി, ഒരുപാട് പഠിച്ച് പി എച്ച് ഡി എടുത്തവൻ്റെ കൂടെ പറഞ്ഞ് വീട്ടിൽ ഇരുന്നോ. പലരും ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്ന പലരും വെറും പൊട്ടന്മാരാ. പക്ഷെ അവര് നീ പ്രാർത്ഥിച്ചാൽ നിന്റെ ക്യാൻസർ മാറും. അവര് പ്രാർത്ഥിച്ചാൽ നിന്റെ ബ്രെയിൻ ട്യൂമർ മാറും. അവര് പ്രാർത്ഥിച്ചാൽ നിന്റെ ബ്ലഡ് ക്യാൻസർ മാറും. അവര് പ്രാർത്ഥിച്ചാൽ നിന്റെ മുഴ മാറും. Praise the Lord. കാരണം ബോധവും ബുദ്ധിയില്ല. ദൈവത്തിന്റെ ശബ്ദം കേട്ട അതുപോലെ പൊട്ടന്മാരെ പോലെ വിളിച്ചു പറയും. അങ്ങനെ ഉള്ളവരെയാണ് ദൈവം ഇന്ന് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അങ്ങനെയുള്ളവരുടെ മേലാ ദൈവത്തിന്റെ അഭിഷേകം പകരുന്നത്.